ഈശോയിൽ എനിക്ക് എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 12ഉം 13ഉം തിരുവചനങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്. ഇതാണ് എൻ്റെ കൽപ്പന, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. സ്നേഹിതർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. ഈശോ നൽകിയ ഈ സ്നേഹത്തിൻ്റെ കൽപ്പന അക്ഷരാർത്ഥത്തിൽ ജീവിച്ച രണ്ട് വിശുദ്ധരുടെ ഓർമ്മദിനങ്ങളാണ് ഈ വരുന്ന ദിവസങ്ങളിൽ നാം ആഘോഷിക്കുക. ആഗസ്റ്റ് 9-ാം തീയതി വിശുദ്ധ തെരേസ്യ ബെനഡിക്റ്റ അല്ലെങ്കിൽ വിശുദ്ധ എഡിത്ത് സ്റ്റെയിൻ്റെയും അതുപോലെ ആഗസ്റ്റ് 14-ാം തീയതി വിശുദ്ധ മാക്സിമിലിയൻ കോൾബെയുടെയും ദീപ്ത സ്മരണയാണ് നാം ആഘോഷിക്കുന്നത്. ഈ രണ്ട് വിശുദ്ധരും ഈശോയുടെ ഈ സ്നേഹത്തിൻ്റെ കൽപ്പന എങ്ങനെയാണ് ജീവിച്ചതെന്ന് നമുക്കൊന്ന് ധ്യാനിക്കാം. ഒരു യഹൂദ കുടുംബത്തിലാണ് എഡിത്ത് സ്റ്റെയിൻ ജനിക്കുന്നത്. തത്വശാസ്ത്രത്തിൽ അഗാധ പാണ്ഡിത്യമുണ്ടായിരുന്ന എഡിത്ത് സ്റ്റെയിന് ദൈവാസ്തിത്വത്തിൽ വലിയ വിശ്വാസമുണ്ടായിരുന്നില്ല. എന്നാൽ ആവിലയിലെ വിശുദ്ധ അമ്മത്രേസ്യയുടെ ആത്മകഥ വായിച്ചതായിരുന്നു എഡിത്ത് സ്റ്റെയിൻ്റെ ജീവിതത്തിലെ വഴിത്തിരിവ്. ഇത്രയും കാലം താൻ അന്വേഷിച്ചുകൊണ്ടിരുന്ന സത്യം വചനം മാംസം ധരിച്ച ഈശോയാണെന്ന വലിയ തിരിച്ചറിവാണ് ഈ ആത്മകഥ എഡിത്ത് സ്റ്റെയിന് സമ്മാനിക്കുന്നത്. ആ നിമിഷം മുതൽ താൻ കണ്ടെത്തിയ ആ സത്യത്തിനു വേണ്ടി തൻ്റെ ജീവിതം ഒഴിഞ്ഞുവെക്കാനുള്ള ശ്രമമായിരുന്നു അവളുടേത്. അങ്ങനെ നിഷ്പാദുക കർമ്മലീത്ത സന്യാസഭയിൽ അംഗമായി അവൾ ചേരുന്നുണ്ട്. തൻ്റെ ജീവിതം തൻ്റെ ജനത്തിൻ്റെ മാനസാന്തരത്തിനു വേണ്ടിയുള്ള ഒരു ബലിയായി അവൾ ഈശോയ്ക്ക് സമർപ്പിക്കുകയാണ്. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ജൂത വേരുകളുടെ പേരിൽ എഡിത്ത് സ്റ്റെയിൻ നിരന്തരം വേട്ടയാടപ്പെടുന്നുണ്ട്. രക്ഷപ്പെടാൻ ഒരുപാട് അവസരമുണ്ടായിട്ടും തൻ്റെ ജനത്തോടൊപ്പം സഹിക്കാനാണ് അവൾ തീരുമാനിക്കുക. അങ്ങനെ 1942 ഓഗസ്റ്റ് 9-ാം തീയതി ഓഷ്വിറ്റ്സ് കോൺസെൻട്രേഷൻ ക്യാമ്പിൽ തൻ്റെ സഹോദരിയോടൊപ്പം ഗ്യാസ് ചേമ്പറിലേക്ക് അവൾ എറിയപ്പെടുന്നുണ്ട്. അവളുടെ ജീവിതം ഒരു മെഴുകുതിരി പോലെ എരിഞ്ഞ് തീരുമ്പോൾ അവളുടെ ജീവിത ബലി ഈശോയ്ക്ക് സമർപ്പിക്കപ്പെടുകയായിരുന്നു. 1998-ലാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ എഡിത്ത് സ്റ്റെയിനെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്നതും യൂറോപ്പിൻ്റെ സ്വർഗീയ മധ്യസ്ഥയായി പ്രഖ്യാപിക്കുന്നതും.
എഡിസ്റ്റൈൻ്റെ മരണത്തിന് ഏകദേശം ഒരു വർഷത്തിന് മുമ്പ് അതേ ഓഷ്വിറ്റ്സ് ക്യാമ്പ് മറ്റൊരു മഹാത്യാഗത്തിന് സാക്ഷിയാകുന്നുണ്ട്. തൻ്റെ സഹതടവുകാരനെ രക്ഷിക്കുന്നതിനായി സ്വന്തം ജീവൻ ബലിയായി നൽകിയ മാക്സിമില്യൻ കോൾബെയുടെ മഹാത്യാഗമായിരുന്നു അത്. പോളണ്ടുകാരനായ മാക്സിമില്യൻ കോൾബെ അമലോത്ഭവ മാതാവിൻ്റെ വലിയ ഭക്തനായിരുന്നു. അമലോത്ഭവ മാതാവിനോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി സ്വന്തം ജീവിതം ഒഴിഞ്ഞുവെച്ച വ്യക്തിയായിരുന്നു മാക്സിമില്യൻ കോൾബെ. അമലോത്ഭവ മാതാവിനോടുള്ള ഭക്തിയുടെ പ്രചരണാർത്ഥം നമ്മുടെ ഈ നാടിനും അദ്ദേഹത്തിൻ്റെ പാദസ്പർശം ഏറ്റുവാങ്ങാനുള്ള സുകൃതം ഉണ്ടായിട്ടുണ്ട്. മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ഹിറ്റ്ലറിൻ്റെ നരഹത്യക്കെതിരെ നിരന്തരം പ്രതികരിച്ചതിൻ്റെ പേരിലാണ് മാക്സിമില്യൻ കോൾബെ ഓഷ്വിറ്റ്സിലെ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ അയക്കപ്പെടുക. അങ്ങനെ 10 പേരോടൊപ്പം പട്ടിണി കിടന്ന് മരിക്കുക എന്ന ശിക്ഷയാണ് നാസികൾ മാക്സിമില്യൻ കോൾബെയ്ക്ക് സമ്മാനിക്കുക. തൻ്റെ സഹതടവുകാരെ പ്രാർത്ഥനയിലൂടെ ആ ദിവസങ്ങളിൽ അദ്ദേഹം നിരന്തരം ശക്തിപ്പെടുത്തുന്നുണ്ട്. രണ്ടാഴ്ചയ്ക്ക് ശേഷം മാക്സിമിലിയൻ കോൾബെയും മറ്റ് 3 തടവുകാരുമാണ് ജീവനോടെ അവശേഷിക്കുക. അവസാനം അദ്ദേഹത്തെ വിഷം കുത്തിയാണ് നാസികൾ കൊല്ലുക. അദ്ദേഹത്തിൻ്റെ കയ്യിൽ വിഷം കുത്തിവയ്ക്കുമ്പോൾ അവസാനമായി അദ്ദേഹം പ്രാർത്ഥിക്കുന്നത് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയാണ്. ജീവിതത്തിലുടനീളം പരിശുദ്ധ അമ്മയുടെ മാതൃവാത്സല്യം അനുഭവിച്ച മാക്സിമിലിയൻ കോൾബെയ്ക്ക് മരണസമയത്തും പരിശുദ്ധ മാതാവിൻ്റെ സാന്നിധ്യം സമീപസ്ഥമായിരുന്നു. അങ്ങനെ തൻ്റെ ജീവിത ബലി പൂർത്തിയാക്കി പരിശുദ്ധ ദൈവമാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാളിൻ്റെ തലേ ദിവസം അദ്ദേഹം സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സ്നേഹമുള്ളവരെ, ഈശോയുടെ സ്നേഹത്തിൻ്റെ കൽപ്പന തങ്ങളുടെ ജീവിതത്തിൽ അനർത്ഥമാക്കിയ ഈ രണ്ട് വിശുദ്ധരുടെയും മാതൃക നമ്മെ ഓരോരുത്തരെയും പ്രചോദിപ്പിക്കട്ടെ. മറ്റുള്ളവരെ സ്നേഹിക്കാനും അവർക്ക് വേണ്ടി നമ്മുടെ ജീവിതം ബലിയായി സമർപ്പിക്കാനും ഈ രണ്ട് വിശുദ്ധരുടെയും മാതൃക നമ്മെ പ്രചോദിപ്പിക്കട്ടെ. ഈശോയുടെ കൃപ അതിന് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.